അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ഇമാം ഗസാലി പറയുകയുണ്ടായി, നോമ്പ് മൂന്ന് തലത്തിലുണ്ട്. സൗമുൽ ഉമൂം, സൗമുൽ ഹുസൂസ്, സൗമുൽ ഹുസൂസുൽ ഹുസൂസ്. സൗമുൽ ഉമൂം അഥവാ പൊതുജനങ്ങളുടെ നോമ്പ് എന്നാൽ പ്രഭാതം മുതൽ പ്രദോഷം വരെ ഭക്ഷണപാനീയങ്ങൾ, ലൈംഗിക സംതൃപ്തി എന്നിവയിൽ നിന്ന് വിട്ടുനിൽക്കലാകുന്നു. എന്നാൽ സൗമുൽ ഹുസൂസ് അഥവാ പ്രത്യേകക്കാരുടെ നോമ്പ് എന്നാൽ ഒരാളുടെ കണ്ണുകൾ, ചെവി, നാവ്, കൈക്കാലുകൾ, മറ്റെല്ലാ അവയവങ്ങളും പാപത്തിൽ നിന്നും മുക്തമാക്കും വിധമുള്ള നോമ്പനുഷ്ഠാനമാണ്. സൗമുൽ ഹുസൂസുൽ ഹുസൂസ് അഥവാ പ്രത്യേകക്കാരിൽ പ്രത്യേകക്കാരുടെ നോമ്പ് എന്നാൽ അയോഗ്യമായ ആശങ്കകളിൽ നിന്നും ലൗകികമായ ചിന്തകളിൽ നിന്നുമുള്ള ഹൃദയത്തിന്റെ ഉപവാസമാണ്. അഥവാ അള്ളാഹു അല്ലാത്ത മറ്റെല്ലാത്തിനെയും ഹൃദയത്തിൽ നിന്ന് അവഗണിച്ചുകൊണ്ടുള്ള ഉപവാസം. പ്രവാചകന്മാരുടെയും സിദ്ദീഖീങ്ങളുടെയും നോമ്പ് ഇപ്രകാരമായിരുന്നു. ഇൻഷാ അള്ളാഹ് ഈ റമളാനിലെ നമ്മുടെ നോമ്പും അത്തരത്തിൽ പ്രത്യേകക്കാരിൽ പ്രത്യേകക്കാരുടേതാകാൻ നാം ശ്രമിക്കേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്.